മീഡിയയിൽ കുറച്ചൊക്കെ ആയിട്ട് എല്ലാവരും കൂടുതൽ കണ്ടിട്ടുണ്ടാവും. ഞാൻ ഇങ്ങനെ കുറേ ഉസ്താദുമാരെ ഏറ്റെടുക്കുകയാണ്. ഞാൻ പറഞ്ഞ കുറേ കാര്യങ്ങൾ വെച്ചാണ് അവർ വീഡിയോ ചെയ്യുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു എൻ്റെ ക്ലാരിറ്റി കൊടുക്കാന്നുള്ളത്. കാരണം പല ഓൺലൈൻ മീഡിയാസും എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ അതിന് ഉത്തരം കൊടുക്കാറുണ്ട്. എനിക്ക് അറിയുന്നതാണെങ്കിൽ ഉത്തരം കൊടുക്കാറുണ്ട്. ഇപ്പോൾ ചില ജാസിക്ക് നിയത്ത് ചെയ്യാൻ, നോമ്പിൻ്റെ നിയത്ത് ചെയ്യാൻ അറിയുമെന്ന് ചോദിക്കുമ്പോൾ ഞാനത് എനിക്കങ്ങനെ, ഞാൻ മുസ്ലിമാണ്, ഞാൻ മുസ്ലിമായിട്ട് ജീവിച്ച് മുസ്ലിമായിട്ട് തന്നെ മരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഞാനത് അവിടെ മറുപടി കൊടുക്കാണ്ട് പോയി കഴിഞ്ഞാൽ ആൾക്കാർക്ക് ജാസിക്ക് മതപരമായിട്ടുള്ള വിദ്യാഭ്യാസം ഇല്ല, അല്ലെങ്കിൽ മതപരമായിട്ടുള്ള അറിവുകളില്ലാന്ന് ആൾക്കാർക്ക് തോന്നുന്നത് വെച്ചാണ് ഞാൻ ഉത്തരം പറയുന്നത്. പിന്നെ ഞാൻ ഒരു കാര്യം കൂടെ ഉസ്താദുമാരെ, നിങ്ങൾക്ക് ഈ പടച്ചന്റെ പടപ്പിനെ ചോദിച്ചാൽ എന്ത് റേറ്റ് ആണുള്ളത്? നിങ്ങൾ ആദ്യം നിങ്ങളെ ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ, നിങ്ങളെ കുറച്ച് ഉസ്താദ്മാരുണ്ടല്ലോ, ഈ എന്താണ് കുട്ടികളെ മോശമായി ചെയ്യുന്നത്, ഇപ്പോൾ മദ്രസയിൽ കുട്ടികൾ പീഡനത്തിന് ഇരയാകുന്നത്, അല്ലെങ്കിൽ എന്താണ് സ്വകാര്യതയ്ക്ക് ഇരയാകുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വീഡിയോസുകൾ വരുന്നുണ്ടല്ലോ. നിങ്ങൾ ആദ്യം അവരൊക്കെ പോയിട്ട് തിരുത്ത്, അല്ലെങ്കിൽ അവരൊക്കെ നന്നാക്ക്. ഞാൻ ഒരുപാട് വീഡിയോ എന്താ പറയുക, ഇതിൽ ഞാൻ ആരും കാണില്ല, കാരണം എനിക്ക് അങ്ങനെ ഒരാളെ കാണിച്ചിട്ട് അത് ആക്കാൻ താല്പര്യപ്പെടുന്നില്ല. പക്ഷേ എങ്കിൽ പോലും പല നിങ്ങൾക്ക് ഗൂഗിളിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് അറിയുന്ന ഒരുപാട് മൊയ്യന്മാർ കുട്ടികളെ പീഡിപ്പിച്ചു, അല്ലെങ്കിൽ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ ഉള്ളത്. അപ്പോൾ നിങ്ങൾ ആദ്യം അവരെ പോയി നന്നാക്ക്. ആദ്യം നിങ്ങൾ ഒരാളെ കുറ്റപ്പെടുത്തുമ്പോൾ നിങ്ങൾ പറയുക, ഒരു കാര്യം ചിന്തിക്കണം, പടച്ചോന്റെ പടപ്പിനെ ചോദ്യം ചെയ്യാൻ നിങ്ങൾക്ക് അവകാശമുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്നത് നിങ്ങൾ എത്രമാത്രം നന്മ നന്മ ചെയ്യുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ എത്രമാത്രം നിങ്ങളുടെ ഉള്ളിൽ നന്മ ഉണ്ടെന്ന് നിങ്ങൾ ആദ്യം നോക്കിയിട്ട് വേണം ഒരാളെ തിരുത്താൻ വേണ്ടിയിട്ട്. അല്ലാണ്ട് വെറുതെ വഴി പോകുന്ന ആൾക്കാർ അല്ലെങ്കിൽ റീൽസ് കാണുന്ന ആൾക്കാരെ റീച്ചിന് വേണ്ടിയിട്ട്, ചില സ്ഥലമൊക്കെ വെറും റീച്ചിന് വേണ്ടി മാത്രമാണ് എന്നെ പിടിച്ചിരിക്കുന്നത്. എനിക്ക് മനസ്സിലായി, ഒരു വീഡിയോ ചെയ്ത് അത് റീച്ചായി, അടുത്ത വീഡിയോ ചെയ്യുന്നത് അത് റീച്ച് ആവും, ഇനി അങ്ങോട്ട് ഞാൻ തന്നെ ആയിരിക്കും ഉസ്താദ്മാരെ ഇതൊക്കെ. അപ്പോൾ ഉസ്താദ്മാർ എനിക്ക് അത്യാവശ്യം മതപരമായിട്ടുള്ള വിദ്യാഭ്യാസം എനിക്ക് എൻ്റെ വീട്ടിൽ തന്നിട്ടുണ്ട്. ഞാൻ മദ്രസ ഏഴ് വരെ, ഞങ്ങളുടെ ഏഴ് വരെ ഉള്ളൂ, ഏഴ് വരെ മദ്രസ പഠിച്ച വ്യക്തിയാണ്. അത്യാവശ്യം നന്നായിട്ട് മദ്രസയിൽ എക്സാം എഴുതി പാസ്സായി നല്ല രീതിയിൽ പഠിച്ചിറങ്ങിയ ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ എനിക്ക് ചിലപ്പോൾ സുഹൃത്തുക്കൾ ഓതുമ്പോൾ, അതിപ്പോൾ ആരായാലും ചില സുഹൃത്തുക്കൾ ഓതുമ്പോൾ നമുക്ക് തെറ്റുകളുണ്ടാവും. നമ്മൾ ഖുർആനിൽ കണ്ടിട്ട് സൂറത്ത് ഓതുന്ന സമയത്ത് അല്ലെങ്കിൽ ഖുർആൻ പാരായണം ചെയ്യുന്ന സമയത്ത് ഓരോ തെറ്റിനും ഓരോ തീക്കൊണ്ട് നമുക്ക് വേണ്ടി ഒരുങ്ങുന്നത്. എന്നിട്ട് നമ്മൾ അതിന് ഖുർആൻ ഓതാതിരിക്കുന്നുണ്ടോ? ഇല്ല, നമുക്ക് ചെയ്തേ പറ്റൂ, കാരണം നാളെ നമ്മൾ മരിച്ചു പോയാൽ നമ്മുടെ കബറിൽ അതാണ് ഉള്ളത്. അപ്പോൾ എന്ന് വെച്ച് പേടിച്ച് നമ്മൾ ഖുർആൻ ഓതാതിരിക്കുന്നില്ലല്ലോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമുക്ക്. ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി റമദാൻ കരീം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കുറച്ചൊക്കെ ആയിട്ട് എല്ലാവരും കൂടുതൽ കണ്ടിട്ടുണ്ടാവും. ഞാൻ എന്നെ കുറേ ഉസ്താദുമാർ അങ്ങോട്ട് ഏറ്റെടുത്തിരിക്കുകയാണ്. ഞാൻ പറഞ്ഞ കുറേ കാര്യങ്ങൾ വെച്ചാണ് അവർ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് തോന്നി അതിൻ്റെ ഒരു ക്ലാരിറ്റി കൊടുക്കുക എന്നുള്ളത്. കാരണം പല ഓൺലൈൻ മീഡിയാസും എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ അതിന് ഉത്തരം കൊടുക്കാറുണ്ട്. എനിക്ക് അറിയുന്ന കാരണമെങ്കിലും ഉത്തരം കൊടുക്കാറുണ്ട്. അപ്പോൾ ചില ആൾക്കാർ ജാസിക്ക് നിയത്ത് ചെയ്യാൻ, നോമ്പിൻ്റെ നിയത്ത് ചെയ്യാൻ അറിയുമോ എന്ന് ചോദിക്കുമ്പോൾ ഞാനത് എനിക്കങ്ങനെ, ഞാൻ മുസ്ലിമാണ്, ഞാൻ മുസ്ലിമായിട്ട് ജീവിച്ച് മുസ്ലിമായിട്ട് തന്നെ മരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഞാനത് അവിടെ മറുപടി കൊടുക്കാണ്ട് പോയി കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഓ ജാസിക്ക് മതപരമായിട്ടുള്ള വിദ്യാഭ്യാസം ഇല്ല, അല്ലെങ്കിൽ മതപരമായിട്ടുള്ള അറിവുകളില്ല എന്ന് ആൾക്കാർക്ക് തോന്നൽ വരുന്ന വെച്ചിട്ടാണ് ഞാൻ അതിന് ഉത്തരം പറയുന്നത്. പിന്നെ ചില ആൾക്കാരുണ്ട് ഫാത്തി ഓതാൻ പറയാറുണ്ട്, കുലുഫോലാകും, അതേപോലെ പല നിയത്ത് പല സുഹൃത്തുക്കൾ ഓതാൻ പറയുമ്പോൾ ഞാനത് ഓതി കൊടുക്കുന്നത് ആസ് എ മുസ്ലിം, അല്ലെങ്കിൽ ഞാനൊരു മുസ്ലിമായി ജനിച്ചൊരു വ്യക്തി, എനിക്കത് ചോദിക്കുമ്പോൾ അത് ഓതാൻ അറിയില്ല, അല്ലെങ്കിൽ അത് ആ ഒരു ആ ഒരു ക്വസ്റ്റ്യൻ അവോയ്ഡ് ചെയ്തിട്ട് കളയുമ്പോൾ ചിലരെങ്കിലും വിചാരിക്കും ആ ജാസിക്കത് അറിയില്ല, ഈ മേക്കപ്പ് ഇട്ട് നടക്കാൻ വേണ്ടി മാത്രമേ പറ്റുള്ളൂ എന്നൊരു തോന്നൽ വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാനത് പറഞ്ഞത് കേട്ടോ. അപ്പോൾ കുറേ ഉസ്താദ്മാരിൽ കുറച്ച് ആൾക്കാർക്ക് നല്ലത് പറഞ്ഞ് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഞങ്ങളെപ്പോലത്തെ ആൾക്കാരൊക്കെ ഉസ്താദ്മാർ ഏറ്റെടുത്ത് അത് ഞങ്ങൾക്കൊക്കെ മറുപടി തന്ന് ഞങ്ങൾക്ക് വളരെ മാന്യമായ മറുപടി തന്നതിലൊക്കെ ഒരുപാട് സന്തോഷം. ചില ഉസ്താദുമാർ വേറെയും കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇങ്ങനെ പറയും. ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ ഈ ഉസ്താദുമാരൊരു കാര്യം ഞാൻ പറയും, എല്ലാവരും ഞാൻ ഇതിൽ ഉൾപ്പെടു പെടുത്തുന്നില്ല. കുറച്ച് ആൾക്കാർ പടച്ച പടപ്പിനെ, പടച്ചോൻ്റെ പടപ്പിനെ ചോദ്യം ചെയ്തിട്ടാണ് കുറേ ആൾക്കാരൊക്കെ ചെയ്തിട്ടുള്ളത് എനിക്ക് വീഡിയോ, എനിക്കെതിരെയുള്ള വീഡിയോ. ഞാൻ ഒരു കാര്യം കൂടെ ഉസ്താദുമാരെ, നിങ്ങൾക്ക് ഈ പടച്ചൻ്റെ പടപ്പിനെ ചോദ്യം ചെയ്യാൻ എന്ത് റൈറ്റാണുള്ളത്?
നിങ്ങൾ ആദ്യം നിങ്ങളെ ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ, അതായത് നിങ്ങളെ കുറച്ച് ഉസ്താദ്മാരുണ്ടല്ലോ, ഈ എന്താണ് കുട്ടികളെ മോശമായി ചെയ്യുന്നത്, ഇപ്പോൾ മദ്രസയിൽ കുട്ടികൾ പീഡനത്തിനിടയാകുന്നത്, അല്ലെങ്കിൽ എന്താണ് സ്വഭാവരതിക്ക് ഇരയാകുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വീഡിയോസുകൾ വരുന്നുണ്ടല്ലോ. നിങ്ങൾ ആദ്യം അവരൊക്കെ പോയിട്ട് തിരുത്ത്, അല്ലെങ്കിൽ അവരൊക്കെ നന്നാക്ക്. ഞാൻ ഒരുപാട് വീഡിയോ എന്താ പറയുക, ഇതിൽ ഇതിലല്ല ആരും കാണിക്കുന്നില്ല, കാരണം എനിക്കതങ്ങനെ ഒരാളെ കാണിച്ചിട്ട് അത് ആക്കാൻ താല്പര്യപ്പെടുന്നില്ല. പക്ഷേ എങ്കിൽ പോലും പല നിങ്ങൾക്ക് ഗൂഗിളിൽ ഇതല്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് അറിയുന്നതാണ് ഒരുപാട് മൊയ്യന്മാർ കുട്ടികളെ പീഡിപ്പിച്ചു, അല്ലെങ്കിൽ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ ഉള്ളത്. അപ്പം നിങ്ങൾ ആദ്യം അവരെ പോയി നന്നാക്ക്. ഞാൻ എന്തൊക്കെ ആയാലും ഞാൻ എൻ്റെ മതത്തിൽ വിശ്വസിക്കുന്നു, ഞാൻ എൻ്റെ മതപരമായിട്ട് മുന്നോട്ട് പോകുന്നു. പിന്നെ എനിക്ക് എൻ്റെ ഉപജീവനം എന്ന് പറയുന്നത് എനിക്ക് സോഷ്യൽ മീഡിയയാണ്. അപ്പോൾ എനിക്ക് പലയിടത്തും എന്താണ് ചെറിയ പൊട്ടൊക്കെ ഇട്ടിട്ട് പോകേണ്ടി വരും, അല്ലെങ്കിൽ തല തട്ടവിടാതെ പോകേണ്ടി വരും, അല്ലെങ്കിൽ എനിക്ക് റീൽസ് ചെയ്യുന്ന വ്യക്തിയാണ്. എനിക്ക് പല റീൽസിലും പല ആൾക്കാർ ചെയ്ത് വെച്ച റീൽസുകൾ എങ്ങനെയാണോ അതുപോലെ എനിക്ക് ചെയ്യേണ്ടി ആക്ട് ചെയ്യേണ്ടി വരും എന്ന് വിചാരിച്ച് നമ്മൾ മുസ്ലിം ഒരു മുസ്ലിം മതത്തിൽ നിന്ന് വേറെ മതത്തിലേക്ക് പോകുമോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല. നമുക്ക് നമ്മളെ പഠിച്ചവനുണ്ട്, നമുക്ക് തോബ ചൊല്ലി മടങ്ങാം. അല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ എനിക്കിതെല്ലാം അവസാനിച്ച് തോബ ചൊല്ലി മടങ്ങണമെന്നുണ്ടെങ്കിൽ ഞാൻ മടങ്ങും, എനിക്ക് കുഴപ്പമൊന്നുമുള്ള കാര്യമല്ല അത്. അപ്പോൾ ചില ആൾക്കാർ ആ ഒരു എല്ലാവരും ഈ പൊതുവേ ഇപ്പോഴത്തെ ഒരു ഇതിൽ നന്മ ആർക്കും വേണ്ട, എല്ലാവർക്കും വേണ്ടത് നെഗറ്റിവിറ്റിയാണ്. അപ്പോൾ നമ്മൾ പറയുന്ന നല്ല കാര്യങ്ങളല്ല ആൾക്കാർ എടുക്കുന്നത്. ഞാൻ എത്രയോ നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ചില കാര്യം ജാസി ഓതുന്ന സുഹൃത്തുക്കൾ ഭയങ്കര തെറ്റുണ്ടെന്ന്. ഞാൻ ഒരിക്കലും ഞാനൊരു ഹാഫിളാന്ന് പറഞ്ഞിട്ടില്ല. എനിക്ക് ഞാൻ പഠിച്ചതുപോലെയാണ് എനിക്ക് പാടാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് അത് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ എനിക്കത് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുള്ളൂ. അപ്പോൾ ചിലപ്പോൾ ഞാൻ എനിക്ക് അറിയാം, ചിലപ്പോൾ ഞാൻ ഓതുന്ന സുഹൃത്തുക്കളിൽ തെറ്റുകളുണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും, ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജും ഓക്കെ ആയിട്ടുള്ളൊരു വ്യക്തിയല്ല എന്നൊക്കെ എനിക്കറിയാം. പക്ഷേ എന്താണ് നമുക്ക് അറിയുന്ന കാര്യങ്ങൾ തെറ്റാണെങ്കിൽ പോലും നമ്മൾ ചിലപ്പോൾ പറയാൻ ശ്രമിക്കും, ഇത് തെറ്റാവോ അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ആവോ എന്ന് വെച്ച് മിണ്ടാണ്ടിരുന്ന് കഴിഞ്ഞാൽ അതിന് വേറെ വിമർശനങ്ങൾ കേൾക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അപ്പോൾ കുറേ ആൾക്കാർ അങ്ങനെ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജാസിക്ക് ഓതാൻ അറിയില്ലെങ്കിൽ ഓതരുതെന്ന്. എനിക്ക് ഓതാൻ അറിയായ്മ ഒന്നുമില്ല, പക്ഷേ ഒരു പെർഫെക്റ്റ് ആയിട്ട് മണിച്ച് അല്ലെങ്കിൽ എന്താണ് സറഫാക്കി അങ്ങനെയൊക്കെ പറയാനുള്ള കഴിവ് എനിക്ക് ഉണ്ടാവില്ല. പക്ഷേ എങ്കിൽ പോലും സുഹൃത്തുക്കൾ എനിക്ക് അറിയുന്ന വ്യക്തി വ്യക്തിയാണ് ഞാൻ. പിന്നെ ഉസ്താദ്മാർ പറഞ്ഞത് ഈ സോഷ്യൽ മീഡിയ, അപ്പം ഞാനൊരു കാര്യം ചോദിക്കുകയാണ് ചില ഉസ്താദ്മാരോട്, നിങ്ങളോട് ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ ഇരിക്കാൻ അത് മുസ്ലിം മതം ഓക്കെയാണോ, അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങൾ പറയുന്നത് ജാസി ഒരു ഇസ്ലാം പറഞ്ഞതുപോലെയല്ല ജീവിക്കുന്നത് എന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ ജീവിക്കുന്നത് എങ്ങനെയാണ്? ഇസ്ലാം പറഞ്ഞ പോലെയാണോ ഈ കാണുന്ന എല്ലാവരും ജീവിക്കുന്നത്? എല്ലാവർക്കും ഓരോ അബ അബദ്ധങ്ങളും തെറ്റുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അത് അവരും പടച്ച റബ്ബും തമ്മിലുള്ള കാര്യങ്ങളാണ്. അതിൽ കുറേ ആൾക്കാർ വന്ന് വിമർശനം പറയുന്നത്, കുറേ ആൾക്കാർ എന്താ പറയുക അതെടുത്ത് ട്രോളുന്ന്. എനിക്ക് ട്രോളുകളൊന്നും എനിക്കൊരു പുത്തിരിയുള്ള കാര്യമല്ല. പക്ഷേ ഈ ഉസ്താദന്മാർക്ക് മറു മറുപടി കൊടുക്കണം എന്നുള്ളത് എനിക്ക് തോന്നിയൊരു കാര്യമാണ്. കാരണം എന്താ അറിയോ, ഇവർ ഇവർക്ക് തന്നെ അറിയാം പടച്ച പടപ്പിനെ ചോദ്യം ചെയ്യുന്നത് ഏറ്റവും വലിയ തെറ്റാണെന്നുള്ളത്. എന്നിട്ട് ഇവർ തന്നെ ഇത് സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുമ്പോൾ ഇവ നമ്മളത് നമുക്കിത് ചോദ്യം ചെയ്യാനുള്ള അധികാരമുണ്ടല്ലോ, അവർ പറയുമ്പോൾ നമുക്കതിന് റിപ്ലൈ കൊടുക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വന്നത് കേട്ടോ. പിന്നെ ചില ഉസ്താദ്മാർ പറഞ്ഞൊരു കാര്യമായിരുന്നു. പിന്നെ ഒരാൾ പറഞ്ഞു ജാസിക്ക് എന്താണ്, ഞാൻ പറഞ്ഞിരുന്നു എനിക്ക് മരിക്കുമ്പോഴും എന്താണ് ഒരു ഈമാനോട് കൂടിയുള്ള മരണം, ഈമാനോട് കൂടിയുള്ള മരണം എന്ന് പറയുന്നത് അത് ആർക്കാണ്, എപ്പോഴാണ്, എന്താണെന്നുള്ളതൊക്കെ നമ്മുടെ ഉള്ളിലുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ നമ്മൾ ഇസ്ലാം എന്ന് പറഞ്ഞാൽ വളരെ വളരെ സിമ്പിളായിട്ടുള്ള മതമാണ്. ഞങ്ങൾ മതത്തിലാണ് പഠിച്ചത്. അപ്പോൾ എന്തിനും എവിടെയും പരിഹാരങ്ങളും കാര്യങ്ങളും ഉണ്ട്. ഒരു പരിഹാരമില്ലാത്തൊരു മതമല്ല ഇസ്ലാം. അത് കൂടാണ്ട് ഞാനൊരു കാര്യം പറയട്ടെ, ഈ എന്താണ് ഒരു ഉസ്താദ് പറയാണ്, ഇപ്പോൾ ജാസിക്ക് ഈമാനോടുള്ള മരണം വേണമെന്നുണ്ടെങ്കിൽ ജാസി ഇതെല്ലാം നിർത്തി ജാസി പുതിയൊരു ലൈഫിലേക്ക്, എന്തിൻ്റെ ആവശ്യമുള്ളത്? എൻ്റെ പടച്ച റബ്ബ് എന്നെ പടച്ച പട എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഞാൻ ജീവിക്കുന്നത്. പിന്നെ എൻ്റെ കാര്യങ്ങൾ എന്താണ്, ഞാൻ വന്ന സിറ്റുവേഷൻ എന്താണ്, ഞാൻ അനുഭവിച്ച വേദനകൾ എന്താണ്, പ്രയാസങ്ങൾ എന്താണെന്നുള്ളത് എനിക്കും എൻ്റെ പടച്ച റബ്ബിനും മാത്രമേ അറിയുള്ളൂ. അപ്പോൾ എനിക്ക് ഒരു ഉറപ്പുണ്ട്, കാരണം നാളെ ഞാൻ മരിച്ചു പോയി പടച്ചോണ്ട് അടുത്തെത്തി കഴിഞ്ഞാലും എനിക്ക് പടച്ചോണ്ട് പറയാനുള്ള കാര്യങ്ങളുണ്ട്, പടച്ചോണ്ടത് കേ അറിയുന്ന കാര്യങ്ങളാണ്. കാരണം ഒന്നും എല്ലാം അറിയുന്നവനാണല്ലോ പടച്ചോൻ. അപ്പോൾ പടച്ചോനക്ക് അറിയാം എന്താണ് ജാസിയുടെ ലൈഫിലുണ്ടായ സംഭവങ്ങൾ, ജാസി എങ്ങനെയാണ് ഇങ്ങനെ ആയത്, അല്ലെങ്കിൽ ജാസിക്ക് എന്താണ് ഇതായത്. ഞാനും പടച്ചോൻ്റെ പടപ്പന്നെയല്ലേ. നമുക്കും നമ്മളിപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞത് നമ്മൾ ഇങ്ങനെ വേഷം കെട്ടി നടക്കുകയാണെന്നൊക്കെ പറഞ്ഞവരോട് ഞാൻ ഈ പറയണത്. കാരണം നമുക്ക് ഒരു ഒരാണ് ഒരു ഒരു പൂർണ്ണതയുള്ള ഒരാണ് കണ്ണെഴുതി ലിപ്സ്റ്റിക് ഇട്ട് സാരി എടുത്ത് നടക്കുമോ? ഒരിക്കലും നടക്കൂല. അപ്പോൾ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അത്രയും ഒരു ഒരു ഇതുള്ളത് കൊണ്ടായിരിക്കും അവർ അങ്ങനെ ആവുന്നത്, ട്രാൻസ് ആയി മാറുന്നത്. അപ്പോൾ പലപ്പോഴും നമ്മളെ മതത്തിൽ പറഞ്ഞതാണ് ട്രാൻസ് അല്ലെങ്കിൽ പെൺവേഷം കെട്ടുന്ന ആണിനെയും അല്ലെങ്കിൽ ആൺവേഷം കെട്ടുന്ന ആൾക്കാരെയും നബി നബി ശപിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ പോലും നമ്മുടെ മതത്തിൽ വേറൊരു കാര്യം പറയുന്നുണ്ട്, ഒരു വേശ്യയായ ഒരു പെണ്ണ് ഒരു ഒരു ഹറാമാക്കപ്പെട്ട നമ്മുടെ നായക്ക് ഒരു തുള്ളി നേരത്തെ ഭക്ഷണം അല്ലെങ്കിൽ ഒരു ഒരു കുറച്ച് വെള്ളം കൊടുത്തുകൊണ്ട് ആ പെൺകുട്ടി സ്വർഗത്തിലായെന്നും നമ്മുടെ മതം തന്നെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ നമ്മളെ മതത്തിൽ വെച്ച് നോക്കുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ടുള്ള മതമാണ്. എല്ലാത്തിനും പടച്ച റബ്ബിൻ്റെ അടുക്കൽ അതിനുള്ള പരിഹാരങ്ങളും അതിനുള്ള തീരുമാനങ്ങളും പടച്ച റബ്ബിൻ്റെ ഉള്ളിൽ ഉണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് ഈ മതത്തിനോട് എനിക്ക് ഇത്രയും റെസ്പെക്റ്റും സ്നേഹവും ഞാൻ എൻ്റെ മതത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നതും. പിന്നെ ഞാൻ പൊട്ടിടുന്ന, ഞാൻ അമ്പലത്തിൽ പോകുന്നത്, അതൊക്കെ എൻ്റെ എന്താണെങ്കിലും നമ്മളിപ്പോൾ ഒരു അമ്പലത്തിൽ പോവുകയാണെങ്കിൽ പോലും, അല്ലെങ്കിൽ ഞാൻ അമ്പലത്തിൽ പോകുന്ന വ്യക്തിയാണ്, പള്ളിയിൽ പോകുന്ന ക്രിസ്ത്യൻ പള്ളിയിൽ പോകുന്ന വ്യക്തിയാണ്, പല ഭാഗങ്ങളിലും ഞാൻ പോകുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും നമ്മളെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ഈമാൻ എന്ന് പറയുന്നത് നമ്മളെ പടച്ച റബ്ബാണ്. നമുക്ക് ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ നമ്മൾ പടച്ചോനെ എന്താണ് ഞാൻ നിന്നെ വേറൊരാൾക്കും കൂട്ട് പിടിക്കുകയല്ല, ഞാൻ ജസ്റ്റ് കാണാനൊരു ആഗ്രഹം കൊണ്ട്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ അമ്പലത്തിലെ വിഗ്രഹങ്ങൾ കാണുന്നത്, അമ്പലത്തിൻ്റെ ചുമർചിത്രങ്ങൾ കാണുന്നത്. കാരണം എനിക്കത് അറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പഴയ പള്ളികൾ, ഇവിടെ ഞാൻ ഇപ്പോൾ താമസിക്കുന്നത് കൊച്ചിയിലാണ്. കൊച്ചിയിൽ ഒരുപാട് ഒട്ടുമിക്ക എല്ലാ ഫേമസ് ആയിട്ടുള്ള പള്ളികളിലും ഞാനും ആശയും കൂടി പോയിട്ടുണ്ട്. മീൻസ് ക്രിസ്ത്യൻ ചർച്ചുകളിൽ, അതേപോലെ പല അമ്പലങ്ങളിലും പോയിട്ടുണ്ട്. എൻ്റെ പല കൂട്ടുകാരത്തികളുടെ ഹിന്ദു കൂട്ടുകാരത്തിലുള്ള ഫങ്ഷൻസിന് ഞാൻ പോയിട്ടുണ്ട്. നമ്മുടെ ഇസ്ലാം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ ടി വി വെക്കാൻ പാടില്ല, കാരണം അത് ഷെയ്ത്താൻ പെട്ടി എന്നാണ് പറയുന്നത്. ഇന്ന് ഏത് ഏത് വീട്ടിലാണ് ടി വി ഇല്ലാത്തത്? ഈ പറഞ്ഞ ഉസ്താദിൻ്റെ വീട്ടിലുണ്ടാവും ടി വി. അല്ലെങ്കിൽ ഈ ഉസ്താദും സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ആൾക്കാരല്ലേ? കണ്ണിൽ കൺ നമ്മൾ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന സമയത്ത് പല ഹറാമുകളും സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്, അല്ലെങ്കിൽ ഫോണിൽ റീൽസായിട്ട് വരുന്നുണ്ട്. ഈ ഉസ്താദ്മാർ ഇത് കണ്ണുകൊണ്ട് കാണുന്നില്ല, അപ്പോൾ അത് കണ്ണിനൊരു ഹറാമല്ലേ? അപ്പോൾ ഇതെല്ലാം ഇവർക്ക് ചെയ്യാൻ പറ്റും ചെയ്യും, എന്നാൽ ബാക്കിയുള്ളവർ ചെയ്യുമ്പോൾ ഭയങ്കര തെറ്റായിട്ട് ചിത്രീകരിക്കുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോസ് ഫസ്റ്റ് ടൈമാണ് കാണുന്നത് വെച്ചാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ ഉണ്ട്. പിന്നെ റമദാൻ ഇതാ ഇന്ന് റമദാൻ ഒന്നാണ്. ഇനി അങ്ങോട്ടുള്ള ഇപ്പോൾ ഞാനുള്ളത് കാസർഗോഡാണ് കേട്ടോ. ഞാനൊരു ഷൂട്ടിൻ്റെ ലൊക്കേഷന് വേണ്ടി വന്നതാണ്. ഇന്ന് ഞങ്ങൾ ഇവിടെ തിരിക്കും. അപ്പോൾ ഇനി റമദാൻ്റെ സീരീസ് എന്നോട് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ജാസിയുടെ റമദാൻ വീഡിയോസ് വരണം, സ്നാക്സിൻ്റെ ഉണ്ടാക്കുന്ന റെസിപ്പീസിൻ്റെ ഒക്കെ വീഡിയോസ് വരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരം വീഡിയോസുകളൊക്കെ വരും. പിന്നെ പെരുന്നാളിൻ്റെ ഡ്രസ്സിൻ്റെ വീഡിയോസും അതേപോലെ ഡ്രസ്സിൻ്റെ കളക്ഷൻസും പെരുന്നാളിന് ജാസ്തി ഒരുങ്ങുന്നതൊക്കെ വീഡിയോയിൽ ചെയ്യാൻ ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ എൻ്റെ റീൽസിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുകൊണ്ട് എനിക്കൊരു കാര്യം പറയാതിരിക്കാൻ വയ്യ. ഞാനുള്ളത് കാസർഗോഡാണ്. കാസർഗോഡ് ഞങ്ങൾ തൻസിൽ ഖാൻ്റെ ഒരു ആൽബത്തിന് ഷൂട്ടുമായിട്ടാണ് ഞങ്ങളിവിടെ വന്നത്. പിന്നെ കുറച്ച് പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെയാണ് വന്നത്. ഇവിടുത്തെ ആൾക്കാരുടെ സ്നേഹം ഭയങ്കര അടിപൊളി ആൾക്കാർ, കാസർഗോഡുള്ള ആൾക്കാർ. എനിക്ക് എന്ത് ചൊല്ലുണ്ടെന്ന് അറിയാൻ പറ്റുന്നില്ല, അത്രയും നല്ല പീശം കാണിക്കും നമ്മളോട്. നമ്മളോട് ഫാമിലി പോലെ അവരെ ട്രീറ്റ് ആക്കുന്നത്, നല്ല നല്ല മനുഷ്യന്മാർ ഇവിടെ ഉള്ളവർ. അപ്പോൾ കാസർഗോഡുള്ള എല്ലാവർക്കും എൻ്റെ സ്പെഷ്യൽ thanks. ഈ വീഡിയോ കാണുന്ന കാസർഗോഡ് ഉണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായി നിങ്ങളെ നാട്. ഞാൻ ഇവിടെ ഇപ്പോൾ മൂന്നാമത്തെ വട്ടമാണ് വരുന്നത്. പക്ഷേ ഈ എന്താ പറയുക, നമ്മൾ കുറച്ച് ഉള്ളിൽ ആൾക്കാരുമായിട്ട് ഇടപഴകുന്ന ഒരു സിറ്റുവേഷൻ കിട്ടിയത് ഈ ഒരു പ്രാവശ്യം വന്നപ്പോഴാണ്. അപ്പോൾ അവരെല്ലാവരും സ്നേഹം കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ അത് ഇതിൽ ഉൾപ്പെടുത്താൻ അല്ലെങ്കിൽ നിങ്ങളോട് പറയാതിരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. അപ്പോൾ മൗല്യന്മാർ ആദ്യം നിങ്ങളൊരാളെ കുറ്റപ്പെടുത്തുമ്പോൾ നിങ്ങൾ പറയുക ഒരു കാര്യം ചിന്തിക്കണം, പടച്ചോൻ്റെ പടപ്പിനെ ചോദ്യം ചെയ്യാൻ നിങ്ങൾക്ക് അവകാശമുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്നത്, നിങ്ങൾ എത്രമാത്രം നന്മ നന്മ ചെയ്യുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ എത്രമാത്രം നിങ്ങളുടെ ഉള്ളിൽ നന്മയുണ്ട് എന്നുള്ളത് നിങ്ങൾ ആദ്യം നോക്കിയിട്ട് വേണം ഒരാളെ തിരുത്താൻ വേണ്ടിയിട്ട്. അല്ലാണ്ട് വെറുതെ വഴി പോണ ആൾക്കാർ അല്ലെങ്കിൽ റീൽസിൽ കാണുന്ന ആൾക്കാരെ റീച്ചിന് വേണ്ടിയിട്ട്, ചില ഉസ്താദ്മാരൊക്കെ വെറും റീച്ചിന് വേണ്ടി മാത്രമാണ് എന്നെ പിടിച്ചിരിക്കുന്നത്. എനിക്ക് മനസ്സിലായി. ഒരു വീട് ചെയ്ത് അത് റീച്ചായി, അപ്പോൾ അടുത്ത വീട് ചെയ്യുന്നത് അത് റീച്ചാകുന്നു, ഇനിയിപ്പോൾ അങ്ങോട്ട് ഞാൻ തന്നെ ആയിരിക്കാം ഉസ്താദ്മാരെ ഇതൊക്കെ. അപ്പോൾ ഉസ്താദ്മാർ എനിക്ക് അത്യാവശ്യം മതപരമായിട്ടുള്ള വിദ്യാഭ്യാസം എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് തന്നിട്ടുണ്ട്. ഞാൻ മദ്രസ ഏഴ് വരെ, ഞങ്ങളവിടെ ഏഴ് വരെ ഉള്ളൂ, ഏഴ് വരെ മദ്രസ പഠിച്ചൊരു വ്യക്തിയാണ്. അത്യാവശ്യം നന്നായിട്ട് മദ്രസയിൽ എക്സാം എഴുതി പാസ്സായി നല്ല രീതിയിൽ പഠിച്ചിറങ്ങിയൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ എനിക്ക് ചിലപ്പോൾ സുഹൃത്തുക്കൾ ഓതുമ്പോൾ, അതിപ്പോൾ ആരായാലും ചില സുഹൃത്തുക്കൾ ഓതുമ്പോൾ നമുക്ക് തെറ്റുകളുണ്ടാവും. നമ്മൾ ഖുറാനിൽ പറഞ്ഞിട്ടുണ്ട്, ഓ സൂറത്ത് ഓതുന്ന സമയത്ത് അല്ലെങ്കിൽ ഖുറാൻ പാരായണം ചെയ്യുന്ന സമയത്ത് ഓരോ തെറ്റിനും ഓരോ തീക്കുണ്ട നമുക്ക് വേണ്ടി ഒരുങ്ങുന്നു. എന്നിട്ട് നമ്മൾ ആരെങ്കിലും ഖുറാൻ ഓതാതിരിക്കുന്നുണ്ടോ? ഇല്ല, നമുക്ക് ചെയ്തേ പറ്റൂ. കാരണം നാളെ നമ്മൾ മരിച്ചു പോയാൽ നമ്മളെ കബറിലേക്ക് അതാണോ ഉള്ളത്. അപ്പോൾ എന്ന് വിചാരിച്ച് പേടിച്ച് നമ്മൾ ഖുർആൻ ഓതാതിരിക്കണില്ലല്ലോ. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മൾക്ക് തെറ്റുണ്ടെങ്കിൽ പോലും അത് ഓതുന്നു അല്ലെങ്കിൽ അത് നമ്മളത് ശ്രമിക്കുന്നത് എന്നുള്ളതാണ് വലിയൊരു കാര്യം. അപ്പോൾ നന്മ കണ്ടിട്ട് നന്മ പറയാൻ ആണ്. ഉസ്താദുമാർ പറയുമ്പോൾ മതപരമായിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർ നന്മകളാണ് ഒന്നുകൂടി ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടത്. അല്ലെങ്കിൽ ഒരാളുടെ തിന്മ ഏഹ്, ഭയങ്കര ഇതാക്കി അതൊരു വലിയ സംഭവമാക്കിയിട്ട് റീച്ചിന് വേണ്ടി വലിയ സംഭവമാക്കുമ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് ചോദ്യം ചെയ്യുക, നിങ്ങൾ യഥാർത്ഥ ഒരു മുസ്ലിമാണോ അല്ലെങ്കിൽ യഥാർത്ഥ ഒരു ഇസ്ലാമാണോ അല്ലെങ്കിൽ യഥാർത്ഥ ഒരു ഉസ്താദാണോ എന്നുള്ളത്. അപ്പം അത്ര മാത്രം പറയുന്നുള്ളൂ. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.